കുട്ടിമാമയ്ക്ക് എന്നെ വിശ്വാസമില്ലല്ലോ നോർത്തപ്പോ ഞാൻ ഞെട്ടി മാമ.
തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ പ്രവർത്തകരോട് ക്ഷുഭിതനായി തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി.
എന്താ രാമേന്ദ്ര പ്രശ്നം?
വരൂ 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 വരൂ, നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
പ്രചാരണത്തിനെത്തിയ സ്ഥലത്ത് ആളുകൾ കുറഞ്ഞതും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാത്തതുമാണ് സുരേഷ് ഗോപിയെ പ്രകോപിപ്പിച്ചത്.
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
സുരേഷ് ഗോപി ശാസ്താംപൂവം ആദിവാസി കോളനിയിൽ സന്ദർശനത്തിനെത്തിയപ്പോഴാണ് പ്രവർത്തകരോടും നേതാക്കളോടും ക്ഷുഭിതനായത്. രാവിലെ കോളനിയിലെത്തുമ്പോൾ സ്ഥലത്തുണ്ടായിരുന്നത് വിരലിലെണ്ണാവുന്ന പ്രവർത്തകർ.
എനിക്ക് ജയ് വിളിക്കാൻ ഫാൻസുകാരെ നിർത്താമെന്ന് പറഞ്ഞിട്ട് ഒരുത്തനെയും കാണാനില്ലല്ലോ.
നൂറ് രൂപ വെച്ച് അൻപത് പേരെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന് പച്ചാള സാറ് പറഞ്ഞതാണല്ലോ.
സന്ദർശനത്തിന്റെ ഭാഗമായി ചില വീടുകളിലെത്തിയപ്പോൾ വാതിലുകൾ അടച്ചിട്ടിരിക്കുന്നു.
എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്?
എനിക്ക് തോന്നുന്നത് പുതിയ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ചുമ്മാ നിൽക്കുന്നവർക്ക് നൂറ്റൻപത് രൂപ വെച്ച് കൊടുക്കുന്നുണ്ടല്ലോ. അവന്മാര് അതിനോ മറ്റോ പോയി കാണും.
ഒരൊച്ചയും ബഹളവും ഇല്ലാതെ എങ്ങനെ ഹാളിൽ കയറി ചെല്ലും?
പിന്നീട് കാരിക്കടവ് നിന്നുൾപ്പെടെ കൂടുതൽ ആളുകളെ എത്തിച്ച് സുരേഷ് ഗോപിയെ അനുനയിപ്പിച്ചു. എന്നാൽ വോട്ടർ പട്ടികയിൽ ഇരുപത്തഞ്ചു പേരുടെ പേര് ഇനിയും ചേർക്കാനുണ്ടെന്ന വിവരം അറിഞ്ഞതോടെ സുരേഷ് ഗോപി പൊട്ടിത്തെറിച്ചു. താൻ നോമിനേഷൻ കൊടുത്തിട്ടില്ലെന്നും വേണ്ടി വന്നാൽ തിരുവനന്തപുരത്തേക്ക് മടങ്ങുമെന്നും ഭീഷണി.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
പ്രസിഡന്റിന്റെയും ജോലി എന്താ? അങ്ങനാണെങ്കിൽ പിന്നെ എന്തിനാ അടുപ്പിക്കാത്ത സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവന്ന? എന്താവശ്യത്തിനാണ്? നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ചു തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരനോട് എന്താണ്? നിങ്ങൾ ബൂത്തുകാരെ മനസ്സിലാക്കൂ, നമ്മൾ യുദ്ധത്തിനല്ല ഇറങ്ങിയിരിക്കുന്നത്.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
നമ്മൾ അവർക്ക് നേട്ടം ഉണ്ടാക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്.
നമ്മൾ ആൾക്കാരുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഇവരൊക്കെ എന്താണ് ഈ മനസ്സിലാകാത്തത്? എനിക്ക് തോന്നുന്നത് നമ്മൾ കുറച്ചുകൂടി ഇമ്പാക്റ്റുള്ള എന്തെങ്കിലും ചെയ്തിട്ടേ കാര്യമുള്ളൂ.
രണ്ട് കാര്യങ്ങൾക്കായിട്ടാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്ന്, മൊത്തത്തിലുള്ള നിയന്ത്രണം. രണ്ട്, നിങ്ങളെ നേർവഴിക്ക് നയിക്കുക. ഇത് രണ്ടും ഞാൻ ചെയ്യും, എന്ത് പ്രതിബന്ധങ്ങൾ ഉണ്ടായാലും ശരി.
അതിനെന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ നാളെ ഞാൻ ട്രിവാൻഡ്രത്തേക്ക് പോകും.
എന്നാലും ഇത്ര ആളുകളുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ തന്നെ.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
അപ്പൊ പിന്നെ എന്റെ അണികളെ ഞാൻ വഴക്ക് പറയും, അതിനുള്ള അവകാശം എനിക്കുണ്ട്.
വിളിച്ചു, ഞാൻ വിളിച്ചു, എനിക്ക് അധികാരമുള്ളൂ, ഞാൻ വിളിച്ചു. കാരണവന്മാർക്ക് അടുപ്പിലും തുറന്ന് ഒരു പഴം ചൊല്ലുണ്ട്, അത് ആദ്യം മനസ്സിലാക്കും.
കഴിഞ്ഞ ഒരാഴ്ചയായി ഒന്നും നീങ്ങുന്നില്ല, അതിന്റെ ഫ്രസ്ട്രേഷനിൽ പറഞ്ഞതാ.
എൽ ഡി എഫ് റാലിക്ക് നേരെ സുരേഷ് ഗോപിയുടെ ഡാൻസ്.
കഷ്ടം.
ശിവരാത്രി ദിനത്തിൽ ക്ഷേത്ര ദർശനത്തിനെത്തിയ സുരേഷ് ഗോപിക്ക് നേരെ ചെങ്കൊടി ഉയർത്തി എൽ ഡി എഫ് പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചതോടെയാണ് സുരേഷ് ഗോപിയുടെ മറുപടി ഡാൻസ്. തിരുമംഗലം ക്ഷേത്ര ദർശനത്തിന് ഇടെയാണ് സംഭവം.
സിനിമാറ്റിക് ഡാൻസാ, സത്യം പറയാലോ, നല്ല താളമാ. നമുക്ക് ന്യൂ ഇയറിന് ബുക്ക് ചെയ്യാം. ചീപ്പാ.
പിടിച്ചു പുറത്താക്കണോ അവരെ?
ഇവനൊന്നും വേറെ ഒരു തൊഴിലുമില്ല, കോമാളിത്തരം കാണിച്ചോണ്ട് നടക്കുന്നു.
എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ, എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കി.
അയക്കെന്തറ ഭ്രാന്താണ്.
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേലെ.
മാടമ്പള്ളിയിലെ മാനസിക രോഗി നീ വിചാരിക്കുന്ന പോലെ ശ്രീദേവിയല്ല. ആ രോഗി നിന്റെ ഗംഗയാണ്.
തൃശൂർ എനിക്ക് വേണം. ഈ തൃശൂർ നിങ്ങൾ എനിക്ക് തരണം.